ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modiയും ഉക്രെയ്ൻ പ്രധാനമന്ത്രി വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തെക്കുറിച്ചാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു അപ്രതീക്ഷിത സംഭവമായിട്ടാണ് പലരും ഇതിനെ കാണുന്നത്. ട്രംപിന്റെ വ്യാപാര നയങ്ങളിൽ India നേരിടുന്ന ഉയർന്ന തീരുവകളുടെ പശ്ചാത്തലത്തിൽ മോദി ചൈനീസ് നേതാക്കളുമായി കൂടിയാലോചന നടത്തുകയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും മറ്റു പ്രമുഖ നേതാക്കളുമായും സംഭാഷണം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ സെലൻസ്കിയുമായി നടത്തിയ ആശയവിനിമയത്തിന് പിന്നിൽ എന്താണെന്ന് പലർക്കും സംശയങ്ങളുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം തിങ്കളാഴ്ച ഇരു നേതാക്കളും ദീർഘവും ഗൗരവമുള്ളതുമായ ടെലിഫോൺ സംഭാഷണം നടത്തിയതായി സെലൻസ്കി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. ഉപഭോക്തൃ സഹകരണവും ആഗോള നയതന്ത്ര സാഹചര്യവും സംബന്ധിച്ച വിഷയങ്ങളിൽ വിശദമായി ചർച്ച നടത്തിയതായി അദ്ദേഹം പോസ്റ്റിൽ രേഖപ്പെടുത്തി. കൂടാതെ ഉക്രൈൻ ജനതയ്ക്ക് നൽകിയ പിന്തുണയ്ക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് നന്ദി അറിയിക്കുകയും ചെയ്തു. അടുത്തിടെ റഷ്യ നടത്തിയ ആക്രമണങ്ങളെ, പ്രത്യേകിച്ച് സപ്പോർഷ്യയിലെ ബസ് സ്റ്റേഷൻ ആക്രമണം മോദിയെ അറിയിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. സെലൻസ്കി ചൂണ്ടിക്കാട്ടിയത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര സാധ്യതകൾ നിലനിൽക്കുന്ന വേളയിൽ റഷ്യ ആക്രമണങ്ങളും കൊലപാതകങ്ങളും തുടർക്കഥയാക്കുന്നു എന്നുള്ളതാണ്. സെപ്റ്റംബറിൽ ഇരുവരും നേരിട്ട് കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുണ്ടെന്നും ഉക്രൈൻ പ്രസിഡന്റ് ഉടൻ India സന്ദർശിക്കാനുള്ള സാധ്യതയും റിപ്പോർട്ടിൽ പറയുന്നു. ഈ സംഭവത്തെ നിരവധി വശങ്ങളിൽ നിന്ന് നമുക്ക് വിലയിരുത്താം. ഒന്നാമതായി, India, റഷ്യ, ചൈന എന്നിവർ ചേർന്ന് രൂപപ്പെടുത്തുന്ന RIC Troika പോലുള്ള വലിയ സഖ്യത്തിൽ ഉക്രൈൻ പ്രശ്നം തീർപ്പാക്കുന്നത് നല്ലതാണ്. റഷ്യയെ സ്ഥിരതയുള്ള അവസ്ഥയിലേക്ക് നയിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങളിൽ ഇന്ത്യക്ക് നിർണായക പങ്കുണ്ട്. രണ്ടാമതായി, ബ്രിക്സ് കൂട്ടായ്മയിൽ India, റഷ്യ, ചൈന എന്നിവർ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് ഇന്ത്യയുടെ താൽപ്പര്യത്തിലായിരിക്കും. മറ്റൊരു സങ്കീർണമായ പ്രശ്നം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷ സാധ്യത ഉയരുന്നതും പാക് സൈന്യാധിപൻ നടത്തിയ ആണവായുധ ഭീഷണിയും ഉൾപ്പെടുന്ന ഭൂപ്രദേശീയ പശ്ചാത്തലമാണ്. ഇത്തരം സാഹചര്യത്തിൽ റഷ്യയെ മറ്റു യുദ്ധങ്ങളിൽ നിന്ന് ഒഴിവാക്കി ഇന്ത്യയുടെ പക്ഷത്ത് നിലനിർത്തിയും വേണം നീക്കങ്ങൾ നടത്താൻ. അതിനാൽ റഷ്യ ഉക്രൈൻ യുദ്ധം തീർക്കുന്നത് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ആവശ്യമായി മാറുന്നു. ഇതൊരു ടെലിഫോൺ സംഭാഷണം മാത്രമാണെങ്കിലും അതിന് പിന്നിലെ രാഷ്ട്രീയ പ്രസക്തി വലുതാണ്. ട്രംപിനും അമേരിക്കൻ നയങ്ങൾക്കും ഇതൊരു മുന്നറിയിപ്പായേക്കാം. വർഷങ്ങളായി റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ യോഗ്യനായ നേതാവായി narendra modiയെ പല രാജ്യങ്ങളും കണക്കാക്കിയിരുന്നു. കാരണം അദ്ദേഹം ഇരു രാജ്യങ്ങളുമായും സൗഹൃദ ബന്ധം പുലർത്തുന്നു എന്നുള്ളതാണ്. ഈ ഫോൺ സംഭാഷണം ആ സാധ്യതയുടെ വാതിലുകൾ തുറക്കുന്നുവെന്ന നിലയിലാണ് വിദഗ്ധർ കാണുന്നത്.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.